ദില്ലിയിൽ വിദേശ വനിതയെ കൂട്ടബലാത്സംഗം ചെയ്തു. ബ്രിട്ടീഷ് വനിതയ്ക്ക് നേരെയായിരുന്നു അതിക്രമം. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവാവും സുഹൃത്തുമാണ് യുവതിയെ ബലാത്സംഗം ചെയ്തത്. സംഭവത്തിൽ കൈലാഷ്, വസീം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതിയായ കൈലാഷിനെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് യുവതി പരിചയപ്പെട്ടത്. തുടർന്ന് ഇന്ത്യയിലേക്ക് സന്ദർശനത്തിനെത്തിയപ്പോൾ യുവതി കൈലാഷിനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. ഇതോടെ ദില്ലിയിലേക്ക് വിളിച്ചു വരുത്തിയാണ് പ്രതികൾ യുവതിയെ ആക്രമിച്ചത്. ഇന്ത്യയിൽ വന്നിറങ്ങിയ ശേഷം ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും സമീപമുള്ള മഹിപാൽപൂരിലെ ഒരു ഹോട്ടലിലേക്ക് യുവതി മുറി ബുക്ക് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച കൈലാഷ് യുവതിയെ കാണാൻ ഹോട്ടലിലെത്തി. ഇവിടെ വെച്ച് ഇയാൾ യുവതിയോട് മോശമായി പെരുമാറി. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയും യുവതി അലാറം മുഴക്കി ഹോട്ടൽ റിസപ്ഷനിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുകയും ചെയ്തു. ഇതിനിടെ യുവതിയെ സഹായിക്കാനെന്ന വ്യാജേന ലിഫ്റ്റിനുള്ളിൽ കയറിയ വസീമും ഇവരെ ഉപദ്രവിക്കുകയായിരുന്നു. സംഭവത്തിൽ ബലാത്സംഗം, ലൈംഗിക പീഡനം എന്നീ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അധികൃതർ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനെയും അറിയിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് വ്യക്തമാക്കി.